ഹലോ ഗൈസ്,
ഞങ്ങൾ ഇന്ന് വയ്ക്കാൻ പോകുന്നത് മീനച്ചാർ.
അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമുക്ക് തുടങ്ങാം.
ശ്യാമ തുടങ്ങാൻ പോവാണ്. ഓക്കെ,
നല്ലെണ്ണ.
ശ്യാമ മീൻ എണ്ണയിൽ ഇടുകയാണ്.
മീനുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ അകറ്റി അകറ്റി ഇട്ട് കൊടുക്കുക.
ആ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു എങ്കിലേ അത് ശരിയാവുള്ളൂ. നിങ്ങൾ ചുമ്മാ ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നാൽ പോരാ.
നമ്മളെ കണ്ടിട്ട് അമ്മാമ്മേനെ അമ്മാമ്മേനെ നമുക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നിരിക്കുന്നത്.
ആ ആ ആ ആ
അമ്മാമ്മയാണ് നമ്മുടെ ക്യാപ്റ്റൻ.
മേൽത്തോട്ടത്തിൽ, അമ്മാമ്മയുടെ മേൽത്തോട്ടത്തിലാണ് നമ്മളിത് വയ്ക്കുന്നത്. കറക്റ്റ് അല്ലേ അമ്മാമ്മ?
ആ
ഇതുവരെ എല്ലാം
ഇതുവരെ എല്ലാം ഓക്കെ ആണല്ലോ മാമ?
എല്ലാം ഓക്കെ.
രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി, ഇല്ലെങ്കിൽ പിടിച്ചിട്ടുള്ള കൂട്ടെല്ലാം കൂടെ എണ്ണയിലായിപ്പോവും, മീനിൽ കാണില്ല. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. മടി പിടിക്കാത്ത രീതിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് അതപ്പം മൂക്കട്ടെ, മതി. ഇനി നമുക്കിത് എന്തായാലും ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഇടേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തേതൊന്ന് റെഡി ആയിട്ടുണ്ട്, നമുക്കത് എടുക്കാം. ഈ ഒരു പരുവായി നമുക്കതെടുത്ത് ഒരു മാറ്റി വയ്ക്കാം. അതെടുത്തിട്ട് വരുമ്പോൾ നമ്മൾ രണ്ടാമതിട്ടത് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ഫ്രഷ് മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് നല്ല രീതിയിൽ വരും അല്ലേ അമ്മാമ്മ?
ആ നല്ല ഫ്രഷ് മീനാണ്.
യെസ്. അപ്പൊ കുഞ്ഞി വന്ന് എത്തി നോക്കിയാണ് മീൻ എന്തായെന്നല്ലേ കുഞ്ഞി?
ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴേ
ഇന്ന് സ്കൂളിൽ പോകാൻ നിൽക്കാണ് കള്ളമടിച്ച്.
കുഞ്ഞി ഇന്ന് സ്കൂളിൽ പോയില്ല, വയറ് വേദന ആയതുകൊണ്ട്. പിന്നെ വേറൊരാളും കൂടെ ഉണ്ട്, അത് കുറച്ച് കഴിഞ്ഞ് കാണിക്കാം. അമ്പു.
ആ
അപ്പൊ രണ്ടാമത് നമ്മളിട്ടതും എടുക്കാം.
അമ്മാമ്മ പറയും, അമ്മാമ്മ പറഞ്ഞു,
അപ്പൊ നമ്മള് മീൻ അച്ചാർ ഇടുന്നത് എന്തിനാണ് അമ്മാമ?
അമ്മാമ്മ പറ, അമ്മാമ്മ രണ്ട്
അത് എൻ്റെ രണ്ട് മക്കൾ ഗൾഫിലിരിക്കണേ, അവർക്ക് അച്ചാറിട്ട് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ്.
അതാ.
ആയോ നോക്കാം. കുറച്ച് നേരം കൂടെ ആവട്ടെ. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റാണ് ഇട്ട് ഇതാക്കേ എടുക്കേണ്ടത്. മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ്.
അപ്പൊ നമ്മൾ നേരത്തെ കാണിക്കുമെന്ന് പറഞ്ഞ അതിഥി ഇതാ വന്നിട്ടുണ്ട്. അമ്പു ഒരു ഹായ് പറ.
സംസാരിക്കൂലെന്ന്
കുഞ്ഞ് സ്കൂളിൽ പോവാത്തോണ്ട് കുഞ്ഞി ഒന്നും സംസാരിക്കൂലെന്നാണ് പറയുന്നത്.
അമ്പൂട്ടാ
അമ്പു കുഞ്ഞിയായിട്ടുള്ളൊരു യുദ്ധമാണ് നമ്മളിവിടെ കാണുന്നത്.
അമ്പേ.
അടി
അമ്പു ഒരു ഹായ് പറ, ഹായ് പറ, ഒരു ഹായ് പറ, ഒരു ഹായ് പറ എല്ലാവർക്കും.
സുഖാണോ ചേച്ചി?
അതാണ് അമ്പുവിന്റെ ഭാഷ. ആ സുഖമാണോ? ഉമ്മോട് എല്ലാവർക്കും ഒരു ഉമ്മോട് ഉമ്മ.
അമ്പുവിന്റെ സുഖം തന്നെ പറ.
ആ very good. Okay, bye bye.
നമുക്ക് ഇതൊക്കെ ആയിരിക്കുകയാണ്. നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് ഇത് മൊത്തം കോരി മാറ്റി നമ്മൾ ഈ എണ്ണ കുറച്ച് മാറ്റിയെടുക്കും, മാറ്റി വെക്കേണ്ടതുണ്ട്. നമ്മൾ എണ്ണ ഫുൾ മാറ്റി അതിൻ്റെ അടിയിൽ കുറച്ച് ഇതൊക്കെ ഇരുന്ന് അപ്പോൾ അതൊന്ന് കഴുകി ഒന്നും കൂടെ പാൻ അടുപ്പത്തേക്ക് വെച്ചിരിക്കുകയാണ്. നമുക്ക് പാനിൻ്റെ ഫുൾ വെള്ളം വറ്റി ഒന്ന്
രായമ്മതാ പോണേ.
ഇപ്പം നമ്മൾ വറുത്ത് മീനൊക്കെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ആ എണ്ണ തന്നെ നമുക്ക് കുറച്ചെടുത്ത് ബാക്കി കാര്യങ്ങൾക്ക് എടുക്കാം. അപ്പം എണ്ണ ഒന്ന് കാണിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്, നല്ലതായിട്ട് ചൂടാവട്ടെ. നമ്മളൊരു മീഡിയം ഫ്ലെയിം വയ്ക്കാം.
കടുകിട
കടുകിടാം. കടുകൊക്കെ ഒരു കൈകളെ നമ്മളൊരു സ്പൂൺ.
ഒരു സ്പൂൺ ഉലുവ.
അപ്പം നമുക്കടുത്ത ഉലുവ. അതല്ലേ അമ്മ?
മതി മതി. ഉലുവ
കുട്ടനായ കരിവേപ്പില കേട്ടാ.
Okay.
കുറച്ച് ഇഞ്ചി ഇടാം.
ഇഞ്ചി
മുഴുവനിടാല്ലേ? മുഴുവനിടാമോ? മുഴുവനിടാൻ അമ്മാവ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലൊരു ഓപ്ഷൻ ഇല്ല. നമ്മൾ മൊത്തം അങ്ങോട്ട് തട്ടുക. ഇനി നമുക്ക് വെളുത്തുള്ളി, ഇനി നമ്മുടെ പച്ചമുളക് എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
അടുത്ത് വെളുത്തുള്ളി, പച്ചമുളക്,
പച്ചമുളകൊക്കെ എടുത്തിട്ട് കൈ നന്നായിട്ട് കഴുകിക്കോണം എന്ന് പറയും.
അല്ലെങ്കിൽ പണി വാളും.
പണി പാലും വെള്ളത്തിൽ കിട്ടും അല്ലേ അമ്മാവ?
ആ
വെളുത്തുള്ളി അച്ചാറാണോ ഡൗട്ട്. മീന് കുറച്ചും നമ്മൾ വെളുത്തുള്ളി അച്ചാറാണോ ഇടുന്നതെന്ന് ഡൗട്ടാണ്.
ഇങ്ങ് വാ പാറു, ഇങ്ങ് വാ.
മീന് കുറച്ചും ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടുതലുമാണ്. എന്നാൽ നമ്മളമ്മ പറയുന്നത് ചൂരമീനായതുകൊണ്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ശരിക്കും വേണമെന്നാണ് പറയണത്.
അപ്പൊ പാറു വന്നിട്ടുണ്ട് സ്കൂള് വിട്ട്. പാറു, അനിയത്തി എവിടെ? ആ അവന്തിക വന്നു.
അവന്തിക, ആ
ഇന്ന് ഫോട്ടോ എടുത്താ? I D card എടുത്താ?
കരഞ്ഞു കരഞ്ഞില്ല.
എടുത്തില്ലേ?
അമ്മ കരഞ്ഞു.
പോട്ടെ.
കരഞ്ഞു.
ആ, അതേനെ ഞാൻ അമ്മ പറഞ്ഞല്ലോ.
അമ്മ എന്നെ കരഞ്ഞു.
ഹായ് ഗൈസ് പറ.
ഹായ് ഗൈസ്, വെള്ളം വേണം.
ക്ഷീണിച്ച് വന്നിരിക്കണം. പാറു എന്നാ വെള്ളം? പാച്ചിന് വേണോ വെള്ളം? പാറു, പാച്ചു പാച്ചു പഠിച്ചാ സ്കൂളിൽ പോയി.
ഓക്കെ,
കരഞ്ഞു.
കരഞ്ഞോ?
ഇതാണ് നമ്മുടെ അമ്മാമ്മ സ്പെഷ്യൽ മീൻ അച്ചാർ.
അപ്പൊ അച്ഛമ്മ കൊണ്ട വിളിച്ചോണ്ട് വന്നിട്ട് നിൽക്കുകയാണ്.
നമ്മളിട്ട ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കൂടെ ഒരു അഞ്ച് മിനിറ്റ് കിടന്ന് നല്ല രീതിയിൽ ഒന്ന് ഇതാവട്ടെ. എന്നിട്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്.
ഇതെന്തോ?
ഓക്കെ
അപ്പൊ ഞാൻ കുളിച്ചിട്ട് വരാം.
ഓക്കെ,
ഉപ്പ് കൂടെ നോക്കണം.
അപ്പം നമ്മുടെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കരിവേപ്പില എല്ലാം സെറ്റായി.
അടുത്ത്
ഓക്കെ,
സെറ്റായിട്ടുണ്ട്.
നമുക്ക്
ഇനി അടുത്ത്
ഇനി പൊടികളിടാം.
നമ്മുടെ പൊടികളിടാം. തീരെ നല്ല കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അത് നമുക്ക്
ആ സ്പൂണിട്ട് നെയ്യുണ്ട്.
മുളക് പൊടി ഇടാം. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം നമുക്ക് തട്ടിയിടാം. ഒരു പത്ത് സെക്കൻഡ് കൂടുതലിട്ടിരിക്കണ്ട, പത്ത് സെക്കൻഡ് ഇങ്ങനെ ഇതാക്കുക, എടുക്കുക. അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
തീ കുറച്ച് വയ്ക്കായിരിക്കും.
തീ കുറച്ച്.
ഓക്കെ, നമ്മുടെ ചൂര
അച്ചാർ റെഡി.
വറുത്ത് വെച്ചിരുന്ന ചൂര നമ്മൾ ഇതിലോട്ട് തട്ടി ഇളക്കുക.
മിക്സ് ചെയ്യാണ്. പാറ വിളിക്കുന്നു.
ഓ എന്താ ആര് കാക്കേ പോയിട്ട് പിന്നെ വരാൻ പറ.
അടിപൊളി.
അപ്പോൾ നമ്മളെ മീനച്ചാറ് ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഓക്കെ, ഒരു അഞ്ച് ശതമാനം. അത് നമുക്ക് അഞ്ച് ശതമാനം എന്താണ് നമ്മുടെ വിനീഗറും കൂടെ ഒഴിക്കണം അല്ലേ അമ്മാമ്മ?
നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്
ആ, അതുകൊണ്ടാകുമ്പോൾ റെഡി.
അതും കൂടെ അതും കൂടെ നമ്മൾ ഒഴിച്ചാൽ മീനച്ചാറ് റെഡി.
റെഡി.
ഓ വീണ്ടും വന്നെങ്കിൽ നീ അവിടെ ഇലയിട്ട് ഉണ്ണ വിളമ്പിക്കൊടു.
ഏതാ പാച്ചു എവിടെ പോയി? ഓക്കെ, വീഡിയോ ആ വീഡിയോ ലാസ്റ്റ്
കുറച്ച് ഉപ്പും കൂടെ ഇടാം. വിനീഗർ ഒഴിച്ചുകൊണ്ട് കുറച്ച് കുറച്ചും കൂടെ ഉപ്പിടാം നമുക്ക്.
ഉപ്പ് കുറവായിരിക്കും.
നമ്മളിത് ഒരുപാട് അങ്ങ് ലൂസാക്കിയില്ല, കാരണം നമ്മൾ ട്രാവൽ ചെയ്യാനും പ്ലെയിനിലൊക്കെ കൊണ്ടുപോകാനാണ്. അപ്പോൾ ലീക്ക് ആവാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത് അല്ലേ മാമ?
ഓ, അല്ലെങ്കിൽ ലൂസായി പോയാൽ അത് വണ്ടിയിൽ
അപ്പോൾ ഒരുപാട് ലൂസായാൽ നമുക്ക് ലീക്കായിപ്പോവും. ലീക്ക്
കൊണ്ടുപോകാൻ പാടായിരിക്കും.
പ്ലെയിനിലൊക്കെ പോകുമ്പോഴേ.
നമ്മൾ ഓക്കെ
അപ്പോൾ അങ്ങനെ നമ്മളെ മീനച്ചാറ്
മീനച്ചാറ് റെഡി.
റെഡി.
റെഡി ആയിട്ടുണ്ട്.